നമ്മുടെ ക്ലിനിക്കിൽ വരുന്ന ഒരുപാട് പേര്, പ്രത്യേകിച്ച് 50 വയസ്സ് കഴിഞ്ഞ ആണുങ്ങൾ പറയുന്ന ഒരു പ്രശ്നമാണ് മൂത്രം ഒഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും മൂത്രം ഒഴിക്കാൻ തോന്നുക, മൂത്രം ഒഴിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് നേരം വെയിറ്റ് ചെയ്യുക, മൂത്രം ഒഴിച്ചു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ തുള്ളി പോകുന്നത് പോലെ തോന്നുക, മൂത്രം രാത്രിയിൽ ഒരുപാട് തവണ ഒഴിക്കാൻ വേണ്ടി എണീക്കുക, അതുപോലെ മൂത്രം ഒഴിക്കാൻ തോന്നിയാൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല, പെട്ടെന്ന് ബാത്റൂമിലേക്ക് ഓടേണ്ടി വരും. അങ്ങനെ പല തരത്തിലുള്ള മൂത്രശങ്കകളുമായിട്ട് രോഗികൾ ക്ലിനിക്കിൽ വരാറുണ്ട്. ഞാൻ Dr.AMMAR Abdulla, doctor Ammar speciality homoeopathy, Payyanakkal. നമ്മളിന്ന് സംസാരിക്കുന്നത് പ്രോസ്റ്റേറ്റ് വീക്കം, പ്രോസ്റ്റേറ്റ് വീക്കം കാരണം ഉണ്ടാകുന്ന മൂത്രശങ്കകൾ അതെങ്ങനെ പരിഹരിക്കാം, പ്രോസ്റ്റേറ്റ് വീക്കവും പ്രോസ്റ്റേറ്റ് ക്യാൻസറും എങ്ങനെ തിരിച്ചറിയാം, അതുപോലെ പ്രോസ്റ്റേറ്റ് വീക്കമുള്ള ആൾക്കാർ ആ മൂത്രശങ്കകൾ പരിഹരിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റും, പ്രോസ്റ്റേറ്റ് വീക്കം എങ്ങനെ കുറക്കാം, എല്ലാ പ്രോസ്റ്റേറ്റ് വീക്കവും പ്രോസ്റ്റേറ്റ് ക്യാൻസർ ആവോ എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് പ്രോസ്റ്റേറ്റ് വീക്കത്തെക്കുറിച്ചാണ്. ഈ പ്രോസ്റ്റേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ മൂത്രാശയത്തിൻ്റെ താഴെ വരുന്ന ഒരു അസസറി സെക്സ് ഗ്ലാൻഡാണ്. അതായത് മൂത്രാശയത്തിൻ്റെ താഴെ മൂത്രനാളിക്ക് ചുറ്റിലുമായിട്ട് ഒരു വാൾനട്ട് പോലെയുള്ള അസസറി സെക്സ് ഗ്രന്ഥിയാണ് ഈ പ്രോസ്റ്റേറ്റ്. ഈ പ്രോസ്റ്റേറ്റിൻ്റെ സ്രവമാണ് നമ്മുടെ ശുക്ലത്തിൻ്റെ ബീജത്തിൻ്റെ 30%. ഒരു പ്രായം കഴിഞ്ഞാൽ, ഒരു 50 വയസ്സ് കഴിഞ്ഞാൽ ഈ പ്രോസ്റ്റേറ്റ് പതിയെ വലിപ്പം വെക്കും. അതിനെയാണ് ബിനൈൻ ഹൈപ്പർപ്ലാസിയ ഓഫ് പ്രോസ്റ്റേറ്റ് അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റ് വീക്കം എന്ന് പറയുന്നത്. ഒരു പ്രായം കഴിയുമ്പോൾ ഇത് വലിപ്പം വെക്കുന്നത് കൊണ്ട് ഇത് മൂത്രനാളിയെ ചുറ്റിലുമാണല്ലോ ഉള്ളത്. അപ്പോൾ മൂത്രനാളിയെ ഇത് പതിയെ കംപ്രസ് ചെയ്യുന്നത് കൊണ്ട് മൂത്രനാളിയുമായി ബന്ധപ്പെട്ട ലക്ഷണങ്ങളാണ് അല്ലെങ്കിൽ പലതരത്തിലുള്ള മൂത്രശങ്കകളാണ് നമുക്ക് പ്രോസ്റ്റേറ്റ് വീക്കവുമായി ബന്ധപ്പെട്ട് നമുക്ക് അനുഭവിക്കുക. അപ്പോൾ പ്രോസ്റ്റേറ്റ് വീക്കത്തിൻ്റെ ലക്ഷണങ്ങൾ കൂടെ കൂടെ മൂത്രമൊഴിക്കാൻ തോന്നുക, മൂത്രമൊഴിക്കാൻ വേണ്ടി ഒരുപാട് നേരം ഇരിക്കുക, മൂത്രമൊഴിക്കാൻ തോന്നിയാൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല, പെട്ടെന്ന് ബാത്റൂമിലേക്ക് പോവുക, രാത്രിയിൽ ഒരുപാട് തവണ മൂത്രമൊഴിക്കാൻ വേണ്ടി എണീക്കുക, മൂത്രമൊഴിക്കുമ്പോൾ ചെറിയതായിട്ട് എരിച്ചിലും പുകച്ചിലും ഒക്കെ തോന്നുക എന്നിങ്ങനെയാണ്. അപ്പോൾ ഈ ലക്ഷണങ്ങളൊക്കെ തോന്നി നിങ്ങളൊരു ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞാൽ ഡോക്ടർ ആദ്യം ചെയ്യുന്ന ടെസ്റ്റുകൾ, അതായത് ഇത് ഒരു പ്രോസ്റ്റേറ്റ് വീക്കാണോ, പ്രോസ്റ്റേറ്റ് ക്യാൻസർ ആണോ, മൂത്രത്തിൽ പഴുപ്പാണോ, ഇനി മൂത്രക്കല്ലിൻ്റെ ലക്ഷണമാണോ എന്നിങ്ങനെ തിരിച്ചറിയണം. അപ്പോൾ അതിനുവേണ്ടി ആദ്യം ചെയ്യേണ്ടത് രോഗനിർണയമാണ്. അതിനുവേണ്ടി ആദ്യം നമ്മൾ യൂറിൻ ടെസ്റ്റ് ചെയ്യും. യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ടോ, മൂത്രക്കല്ലിൻ്റെ പ്രശ്നങ്ങൾ വരാൻ സാധ്യത ഉണ്ടോ എന്നിങ്ങനെ അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ ബ്ലഡ് റുട്ടീൻ ടെസ്റ്റ് ചെയ്യും, ഇൻഫെക്ഷൻ ഉണ്ടോ എന്നറിയാൻ, അതുപോലെ തന്നെ അനീമിയ ഉണ്ടോ എന്നറിയാൻ. പിന്നെ നമ്മളൊരു വയറൊന്ന് സ്കാൻ ചെയ്യും. വയറ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്രോസ്റ്റേറ്റിന് വീക്കുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പ്രോസ്റ്റേറ്റ് ക്യാൻസറിൻ്റെ സ്ക്രീനിങ് ടെസ്റ്റായിട്ടുള്ള PSA, prostatic specific antigen എന്നുള്ള ടെസ്റ്റ് ചെയ്യും. അതും ബ്ലഡാണ് ടെസ്റ്റ് ചെയ്യുന്നത്. അത് എല്ലാ ലാബിലും കിട്ടുന്ന ഒരു ടെസ്റ്റാണ്. അതായത് നമുക്ക് സ്കാൻ ചെയ്തിട്ട് പ്രോസ്റ്റേറ്റ് എൻലാർജ്ഡ് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നിർബന്ധമായിട്ട് ചെയ്യുന്ന ടെസ്റ്റാണ് PSA, prostatic specific antigen. ഇതിൻ്റെ അളവ് 4-ന് താഴെയാണെങ്കിൽ അത് നോർമലാണ്. 4 മുതൽ 10 വരെ ഒരു ബോർഡർ ലൈനാണ്, നമ്മൾ ശ്രദ്ധിക്കണം.
10-ന് മുകളിലേക്കാണെങ്കിൽ നിർബന്ധമായിട്ടും മറ്റ് ടെസ്റ്റുകൾ ചെയ്യണം. അപ്പോൾ 4-ന് മുകളിലാണെങ്കിൽ തന്നെ നിർബന്ധമായിട്ടും ഇത് പ്രോസ്റ്റേറ്റ് ക്യാൻസർ ആണോ എന്ന് അറിയുന്നതിനുള്ള മറ്റ് ടെസ്റ്റുകളും നമ്മൾ എന്തായാലും ചെയ്യും. അതായത് ഇതേ ലക്ഷണങ്ങൾ, അതായത് ഇപ്പം പറഞ്ഞ മൂത്രശങ്കകൾ തന്നെയാണ് പ്രോസ്റ്റേറ്റ് ക്യാൻസറിനുണ്ടാകുക, പ്രോസ്റ്റേറ്റിസ് അതായത് പ്രോസ്റ്റേറ്റ് ഇൻഫെക്ഷൻ ഉണ്ടാകുക, പിന്നെ പ്രോസ്റ്റേറ്റ് വീക്കത്തിനുണ്ടാകുക. അപ്പം എന്താണെന്ന് തിരിച്ചറിയാൻ നമ്മൾ ഈ പറഞ്ഞ ബ്ലഡ് ടെസ്റ്റും യൂറിൻ ടെസ്റ്റും സ്കാനിങ്ങും പിന്നെ PSA ചെയ്യും. PSA elevated ആണെങ്കിൽ പിന്നെ ചിലപ്പോൾ നമ്മൾ പ്രോസ്റ്റേറ്റിൻ്റെ ബയോപ്സി, അതുപോലെ തന്നെ MRI, മറ്റ് ടെസ്റ്റുകളും ചെയ്യും, ഇത് പ്രോസ്റ്റേറ്റ് ക്യാൻസർ ആണോ എന്നറിയാൻ വേണ്ടിയിട്ട്. കാരണം PSA 4-ന് മുകളിലാണെങ്കിൽ ഇവർക്ക് 4-ലൊരാൾക്ക് പ്രോസ്റ്റേറ്റ് ക്യാൻസർ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ PSA 10-ന് മുകളിലാണെങ്കിൽ അവർക്ക് 2-ലൊരാൾക്ക് പ്രോസ്റ്റേറ്റ് ക്യാൻസർ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രോസ്റ്റേറ്റിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം രോഗനിർണയമാണ്. പ്രോസ്റ്റേറ്റിൻ്റെ വീക്കാണോ, പ്രോസ്റ്റേറ്റിസ്, പ്രോസ്റ്റേറ്റ് ഇൻഫെക്ഷൻ ആണോ, പ്രോസ്റ്റേറ്റ് ക്യാൻസർ ആണോ, ഇനി കിഡ്നി സ്റ്റോൺ ആണോ, യൂറിൻ ഇൻഫെക്ഷൻ ആണോ എന്നിങ്ങനെയുള്ള കാര്യം തിരിച്ചറിയുക എന്നുള്ളതാണ് ഈ കാര്യത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആദ്യത്തെ സ്റ്റെപ്പ്. രണ്ടാമത്തത് ചികിത്സയാണ്. ഇപ്പോൾ പ്രോസ്റ്റേറ്റിൻ്റെ വീക്കാണ് എന്ന് നമ്മൾ ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ ഹോമിയോപ്പതിയിൽ വളരെ എഫക്റ്റീവായിട്ടുള്ള സർജറി ഇല്ലാതെ ഇത് മാറ്റിയെടുക്കാനുള്ള ട്രീറ്റ്മെൻ്റ് ഉണ്ട്. ഇത് കാരണമുണ്ടാകുന്ന മൂത്രശങ്കകൾ പരിഹരിക്കാനും അതുപോലെ തന്നെ പ്രോസ്റ്റേറ്റിൻ്റെ വീക്കം കുറച്ചു കൊണ്ടുവരാനുള്ള ട്രീറ്റ്മെൻറ്റ് ഹോമിയോപ്പതിയിൽ വളരെ എഫക്റ്റീവായിട്ടുണ്ട്. പിന്നെ പ്രോസ്റ്റേറ്റ് വീക്കുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട, അതായത് അവരുടെ മൂത്രശങ്ക ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന്, പകൽ നന്നായിട്ട് വെള്ളം കുടിക്കുക. ഓരോ തവണ പുറത്ത് പോകുമ്പോഴും മറ്റു കാര്യങ്ങളും മൂത്രം പിടിച്ചു നിൽക്കാതെ വേഗം പോയിട്ട് മൂത്രം ഒഴിക്കുക. രണ്ടാമത്തത്, രാത്രിയിൽ വളരെ കുറച്ച് ആവശ്യത്തിന് മാത്രം വെള്ളം കുടിക്കുക. നമ്മൾ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് മൂത്രം ഒഴിച്ചിട്ട് മാത്രം കിടക്കുക. പിന്നെ ഭക്ഷണം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന്, റെഡ് മീറ്റ് പരമാവധി ഒഴിവാക്കുക, അതായത് ബീഫ്, പോർക്ക്, മട്ടൺ പരമാവധി ഒഴിവാക്കുക. പിന്നെ junk food, fast food, sugar, processed ആയിട്ടുള്ള ഫുഡൊക്കെ പരമാവധി ഒഴിവാക്കുക. പകരം നന്നായിട്ട് പച്ചക്കറി കഴിക്കുക, പഴവർഗ്ഗങ്ങൾ കഴിക്കുക, പകൽ സമയത്ത് നന്നായിട്ട് വെള്ളം കുടിക്കുക, വ്യായാമം ചെയ്തുകൊണ്ട് വെയിറ്റ് കുറച്ചെടുക്കുക എന്നുള്ളതാണ്. പിന്നെ ഈ മൂത്രശങ്ക പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഒരു വ്യായാമമുണ്ട്. കാരണം നമ്മുടെ ഈ മൂത്രം പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ നമ്മൾ ഈ മൂത്രം ഒഴിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ മൂത്രം പിടിച്ചു നിൽക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന മസിലുകൾ സ്ട്രെങ്തൻ ചെയ്യണം. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഏത് മസിലാന്ന് ആദ്യം തിരിച്ചറിയണം. അത് ഇപ്പം നമ്മളൊന്ന് മൂത്രം ഒഴിക്കുന്ന സമയത്ത് ഒന്ന് പിടിക്കുക, ഒന്ന് സ്റ്റോപ്പ് ചെയ്യുക. ആ സമയത്ത് നമ്മൾ ഏതൊക്കെ മസിലിനാണോ ബലം കൊടുക്കുന്നത് ആ മസിലൊക്കെ സ്ട്രെങ്തൻ ചെയ്യാനുള്ള എക്സസൈസാണ് കിഗൽ എക്സസൈസ്. കിഗൽ എക്സസൈസ് നമുക്ക് പല തരത്തിൽ ചെയ്യാൻ പറ്റും. ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ഈ പറഞ്ഞ മസിൽ മൂത്രമൊഴിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മൂത്രം പിടിച്ചു വെക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന മസിലുകൾ സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് ശ്വാസം ഉള്ളോട്ടേക്ക് എടുത്തിട്ട് ആ മസിൽസ് ഒന്ന് പിടിച്ചു വെക്കുക. എന്നിട്ട് ഒരു 10 സെക്കൻഡ് ഹോൾഡ് ചെയ്തിട്ട് അത് റിലാക്സ് ചെയ്യുക. വീണ്ടും ആ മസിൽസ് ഒന്ന് ശ്വാസം ഉള്ളോട്ടേക്ക് എടുത്തിട്ട് പിടിച്ചു വെക്കുക, 10 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, എന്നിട്ട് അത് റിലാക്സ് ചെയ്യുക. ഈ കിഗൽ എക്സസൈസ് നമുക്ക് പലതരത്തിൽ ചെയ്യാൻ പറ്റും. പ്രോസ്റ്റേറ്റ് വീക്കുമായി ബന്ധപ്പെട്ട എന്ത് സംശയങ്ങളും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. നന്ദി.